M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Champions League ഇൽ നാളെ Real Madrid വേഴ്സസ് യുവന്റസ് മത്സരമുണ്ട്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം മറ്റന്നാളെ പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് ആയിരിക്കും ഈ മത്സരം കാണാൻ സാധിക്കുക. ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസിൽ റയലിൻ്റെ പരിശീലകനായിട്ടുള്ള Xabi Alonso റയലിൻ്റെ സൂപ്പർ താരമായിട്ടുള്ള കിലിയൻ എംബാപ്പയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. പരിശീലകനായിട്ടുള്ള Xabi Alonso ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: കിലിയൻ എംബാപ്പെ ഞങ്ങൾക്ക് ഗോളുകൾ മാത്രമല്ല അടിക്കുന്നത്, നിരവധി വഴികളിൽ സഹായം നൽകുന്നു. അദ്ദേഹത്തിൻ്റെ ടീമിനുള്ള സ്വാധീനം വളരെ വലുതാണ്. കാരണം സഹതാരങ്ങൾ അദ്ദേഹത്തെ അനുസരിച്ച് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ കിലിയൻ എംബാപ്പെ അത്ഭുതകരമായ ഫോമിലാണ് നിൽക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ചിന്തകളും കളിയും പൂർണ്ണമായി ഒത്തുചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം ഇത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് ടീമിന് ഗുണം നൽകും എന്നാണ് Xabi Alonso ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, കിലിയൻ എംബാപ്പെ ഈ സീസണിൽ ലാലിഗയിൽ ഒൻപത് മത്സരമാണ് റയലിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും താരം പത്ത് ഗോളും രണ്ട് അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. ഒരു മികച്ച ഫോമിൽ തന്നെയാണ് ഇപ്പോൾ കിലിയൻ എംബാപ്പെ തുടരുന്നത്. അതുകൊണ്ട് തന്നെയാണ് Xabi Alonso കിലിയൻ എംബാപ്പയെ കുറിച്ച് ഇങ്ങനെ പറയാനുള്ള മെയിൻ കാരണവും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.